നീറ്റ് പരീക്ഷ ക്രമക്കേടുമായി ബന്ധപ്പെട്ട ഹർജികൾ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുക. അതേസമയം നീറ്റ് UG പ്രവേശനത്തിനുള്ള കൗൺസിലിംഗ് നടപടികൾ ജൂലൈ മൂന്നാം വാരത്തിന് ശേഷം നടത്തുമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. പരീക്ഷയിൽ 67 പേർക്ക് മുഴുവൻ മാർക്ക് ലഭിച്ചത് സിലബസ് ലഘൂകരിച്ചത് കൊണ്ടാണെന്ന് ദേശീയ പരീക്ഷാ ഏജൻസി, അതായത് NTA, supreme കോടതിയെ ബോധിപ്പിച്ചിരുന്നു. ഈ കാര്യവും സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. നീറ്റ് UG ക്രമക്കേടുമായി ബന്ധപ്പെട്ട ഹർജികളിൽ സുപ്രീം കോടതിയുടെ അവധിക്കാല ബെഞ്ച് ദേശീയ പരീക്ഷാ ഏജൻസി, NTA, വിദ്യാഭ്യാസ മന്ത്രാലയം തുടങ്ങിയവരോട് വിശദീകരണം ആവശ്യപ്പെടുന്നു. നീറ്റ് UG ക്രമക്കേടുമായി ബന്ധപ്പെട്ട ഹർജികൾ സുപ്രീം കോടതിയുടെ അവധിക്കാല ബെഞ്ച് ദേശീയ പരീക്ഷാ ഏജൻസി, വിദ്യാഭ്യാസ മന്ത്രാലയം തുടങ്ങിയവരോട് വിശദീകരണം ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് ഹർജികൾ വേനൽ അവധിക്കു ശേഷം പരിഗണിക്കാൻ മാറ്റുകയായിരുന്നു. വീണ്ടും പരീക്ഷ നടത്തണോ വേണ്ടയോ എന്നതിന് സുപ്രീം കോടതിയുടെ ഇന്നത്തെ വിധി നിർണായകമാണ്. വിദ്യാർത്ഥികളും അധ്യാപകരും കോച്ചിംഗ് സെന്ററുകളുമാണ് ഹർജികൾ നൽകിയത്. മെയ് 5-ന് നടന്ന നീറ്റ് UG പരീക്ഷയിലെ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി മെയ് 17-നാണ് ആദ്യ ഹർജി സുപ്രീം കോടതിയിലേക്ക് എത്തുന്നത്. തുടർന്ന് ചീഫ് ജസ്റ്റിസ് DY Chandrachud വേനൽ അവധിക്ക് ശേഷം വാദം കേൾക്കാനായി ഹർജി ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് 37 ഹർജികൾ എത്തിയത്. മെയ് 5-ന് നടന്ന പരീക്ഷയിൽ രാജ്യത്ത് 24 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. അതുകൊണ്ട് തന്നെ പുനഃപരീക്ഷ നടത്തരുത് എന്ന ആവശ്യവുമായി വിവിധ വിദ്യാർത്ഥി സംഘടനകൾ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. നീറ്റ് പരീക്ഷ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ വലിയ പ്രതിരോധത്തിൽ ആയിരുന്നു. ഇതിന് പിന്നാലെ വിദ്യാർത്ഥികളുടെ പരാതികൾ പരിശോധിക്കുന്നതിനായി മുൻ UPSC ചെയർമാന്റെ അധ്യക്ഷതയിലുള്ള സമിതിയെ NTA നിയമിച്ചിരുന്നു. നീറ്റ് പരീക്ഷയിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ രാജിയും നീതിയുക്തമായ അന്വേഷണവും ആവശ്യപ്പെട്ട് പ്രതിപക്ഷം പാർലമെന്റിലടക്കം വലിയ പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. സർക്കാർ മെഡിക്കൽ കോളേജുകളിലേക്കും സ്വകാര്യ മെഡിക്കൽ കോളേജുകളിലേക്കുമുള്ള പ്രവേശന പരീക്ഷയാണ് നീറ്റ്. പരീക്ഷ എഴുതിയ 67 പേർക്കും 720-ൽ 720 മാർക്കോടെ ഒന്നാം റാങ്ക് ലഭിച്ചതാണ് ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങൾക്കു കാരണം. ഏറെ പേർക്ക് ഒരേ മാർക്കും റാങ്കും വന്നതോടെ പരാതിയുമായി വിദ്യാർത്ഥികളും മാതാപിതാക്കളും രംഗത്തെത്തി. പരീക്ഷാ ഫലത്തിനെതിരെ രണ്ട് ഹൈക്കോടതിയിൽ രണ്ട് ഹർജികൾ ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ചോദ്യപേപ്പർ ചോർന്നതിന്റെ അടിസ്ഥാനത്തിൽ പരീക്ഷ വീണ്ടും നടത്തണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ മറ്റൊരു ഹർജിയും ഫയൽ ചെയ്തിരുന്നു. മെയ് 5-ന് 571 നഗരങ്ങളിലായി നടന്ന പ്രവേശന പരീക്ഷയിൽ ഏകദേശം 2.4 ദശലക്ഷം വിദ്യാർത്ഥികൾ പങ്കെടുത്തിരുന്നു. ഇതിൽ 14 എണ്ണം പുറത്തുള്ളവരാണ്. രാജ്യത്തുടനീളം 700-ലധികം മെഡിക്കൽ കോളേജുകളിലായി ആകെ 1 ലക്ഷത്തിൽ പരം MBBS സീറ്റുകളാണുള്ളത്. ഈ സീറ്റുകളിലേക്കുള്ള പ്രവേശന പരീക്ഷയാണ് നടന്നത്. ഫലം വന്നപ്പോൾ 67 വിദ്യാർത്ഥികൾക്കും ഓൾ ഇന്ത്യ തലത്തിൽ ഒന്നാം റാങ്ക്. കഴിഞ്ഞ തവണ ഒന്നാം റാങ്ക് രണ്ട് പേർക്കാണ് ഉണ്ടായിരുന്നത്. ഈ 67-ൽ 44 പേർക്കും അടിസ്ഥാന ഭൗതികശാസ്ത്ര വിദ്യാഭ്യാസത്തിനുള്ള ഉത്തരം തെറ്റായി ലഭിച്ചുവെന്നും NCERTസിയുടെ 12-ാം ക്ലാസ് പാഠപുസ്തകത്തിന്റെ പഴയ പതിപ്പിന് പിഴവുണ്ടായതിനാലാണ് ഗ്രേസ് മാർക്ക് നൽകിയത് എന്നും വിവരങ്ങളുണ്ട്.